ആസ്ട്രോലാബ്. പൗരാണിക കാലത്ത് സഞ്ചാരികളുടെ നിരീക്ഷണ അനുഭവങ്ങളും സ്വന്തം അറിവും ചേർത്ത് അറബി പണ്ഡിതർ വിശദമായ നക്ഷത്ര ചാർട്ടുകളും നിരീക്ഷണ ഉപകരണങ്ങളും നിർമ്മിച്ചു. Al Battani, al Sufi, al Khwarizmi, Ulugh Beg തുടങ്ങിയവർ കണ്ടുപിടിച്ച റുബൂഉൽ മുജയ്യബ്, ആസ്ട്രോലാബ് മുതലായ നിരീക്ഷണ ഉപകരണങ്ങൾ അക്കാലത്തെ ഏറ്റവും സങ്കീർണ ശാസ്ത്ര ഉപകരണങ്ങളായിരുന്നു. അവയുടെ മോഡലുകൾ ഈ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. സൂര്യന്റെയും മറ്റു പ്രധാന നക്ഷത്രങ്ങളുടെയും ആകാശത്ത് നിന്നുള്ള സ്ഥാനങ്ങൾ ഏതു സമയത്തും മനസ്സിലാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു അനലോഗ് കമ്പ്യൂട്ടറാണ് ക്വാഡ്രന്റ് ആസ്ട്രോലാബ്. 9-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെ മുസ്ലിം ലോകത്തും ശേഷം 17-ാം നൂറ്റാണ്ട് വരെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇതുപയോഗിച്ചിരുന്നു. അതോടൊപ്പം സ്ഫെരിക്കൽ ആസ്ട്രോലാബ്, പ്ലാനിസ്ഫെരിക്കൽ ആസ്ട്രോലാബ് എന്നീ ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നു. നസീറുദ്ദീൻ തൂസി എഴുതിയ ഒരു ഗ്രന്ഥത്തിൽ ഇവയുടെ 1000 ഉപയോഗങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. പ്രധാനമായും ഗണിതശാസ്ത്രത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്കുത്തരം കണ്ടെത്താൻ ഈ ഉപകരണങ്ങൾ മുഖേന കഴിഞ്ഞിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ ജമാലുദ്ദീൻ അബ്ദുല്ല മാറുദീനി എഴുതിയ റിസാലുൽ മാറുദീനി എന്ന ഗ്രന്ഥത്തിൽ റുബൂഉൽ മുജയ്യബ് എന്ന ഉപകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.